കറി
ഉണ്ടെങ്കിൽ ഇച്ചിരി ഒഴിക്കും. അയ്യോ, കറി കൂടിപ്പോയല്ലോ മോളെ, ഇച്ചിരി ചോറും കൂടി. കാനറ ബാങ്കിൽ നിന്ന് പോന്നേ പിന്നെ എനിക്ക് ഒട്ടും വിശപ്പില്ല. ഇന്ത്യൻ ബാങ്കുകാർക്ക് എന്നെ വിട ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ പെറ്റെടുക്കണ ഒരു പെണ്ണുണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്ര ഞാനാ ബാങ്കിൽ നിന്ന് പോന്നത്.
ഇന്ത്യൻ ബാങ്ക് മാനേജർ സദാശിവൻ പിള്ള സാറിന്റെ വീട്ടിലാണ് കുഞ്ഞമ്മ നിന്നുകൊണ്ടിരുന്നത്. പിള്ള സാറാ കുഞ്ഞമ്മ നമുക്ക് ഒപ്പിച്ച് തന്നത്.
ഓ, അപ്പോ ഇന്ത്യൻ ബാങ്കിൽ നിന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ അല്ലേ?
അതെ, ഞാൻ ബാങ്കാരി വീട്ടിൽ മാത്രമേ നിന്നിട്ടുള്ളൂ.
ആ പിന്നെ അപ്പുറത്തുള്ളവരുമായിട്ട് വലിയ അടുപ്പമൊന്നും വേണ്ട, അങ്ങോട്ട് പോവുകയും വേണ്ട.
ആര്? എന്റെ പട്ടി പോവാ?